Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
പട്ടിക്കാട് ജി എൽ പി സ്കൂളിൽ ക്ലീൻ ക്യാമ്പസ് ഗ്രീൻ ക്യാമ്പസ് പദ്ധതിക്ക് തുടക്കമായി. പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി പദ്ധതിയുടെ പ്രഖ്യാപനം നിർവഹിച്ചു. കീഴാറ്റൂർ പഞ്ചായത്തിൽ പദ്ധതി നടപ്പാക്കുന്ന ആദ്യ വിദ്യാ- വിദ്യാലയമാണ് പട്ടിക്കാട് G L P school.
The first school in this panchayat to use all natural products. We are discarding plastic, so I declare this school to be the first in this panchayat. Thank you.
പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക, വിദ്യാലയ പരിസരം മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ക്ലീൻ ക്യാമ്പസ് ഗ്രീൻ ക്യാമ്പസ്. കീഴാറ്റൂർ പഞ്ചായത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കിയ ആദ്യ വിദ്യാലയമാണ് പട്ടിക്കാട് ജി എൽ പി സ്കൂൾ. വിദ്യാർത്ഥികൾ സ്കൂളിൽ പാലിക്കുന്ന പ്രകൃതി സൗഹൃദം വീടുകളിലും നാട്ടിലും പാലിക്കാൻ ശ്രമിക്കണമെന്നും വരും തലമുറയ്ക്ക് കൂടി അവകാശപ്പെട്ടതാണ് ഈ ഭൂമി എന്ന ചിന്തയോടുകൂടിയാകണം പ്രവർത്തിക്കേണ്ടതെന്നും പദ്ധതി പ്രഖ്യാപനം നടത്തിയ പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി പറഞ്ഞു.
Have to keep it beautiful. It is very beautiful place. You people are very lucky. I am also now very lucky to be working here in such a beautiful, lush, green place. So we have to make sure that it is clean. It is always clean like this. And if such young children are taking initiative, are taking interest, and the administration, the society is supporting it, I'm sure Kerala will be much more beautiful in your hands, under your guidance. So എനിക്ക് ഒരു ആഗ്രഹമുണ്ട്. ലാസ്റ്റ് ഈ ഗ്രീൻ പ്രോട്ടോകോൾ ഇത് വീട്ടിലെ ഫോളോ ചെയ്യാം. മാക്സിമം ശ്രമിക്കാം, വീട്ടിലെ ഈ ഗ്രീൻ പ്രോട്ടോകോൾ ഫോളോ ചെയ്യാം.
സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സബ് കളക്ടറുമായി സംവദിക്കാനുള്ള അവസരവും ഒരുക്കിയിരുന്നു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണവും ചടങ്ങിൽ നടന്നു. പി ടി എ പ്രസിഡന്റ് മുഹമ്മദ് അഷറഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ബിന്ദു വടക്കേക്കോട്ട, എൻ കെ ബഷീർ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി സക്കീർ ഹുസൈൻ, പ്രഥമാധ്യാപകൻ V Sreenivasan, panchayat assistant secretary Rakesh Mohan, S M C chairman K T Fahad, M T A president Shahina Seena, M Ummer, V P രാജി, ടി എം ഷാക്കിറ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.